കത്തോലിക്ക വിശ്വാസത്തിന് നിരക്കാത്തതും സാമാന്യ മര്യാദയുടെ സീമകൾ ലംഘിക്കുന്നതുമായ പ്രവർത്തനങ്ങളാണ് വിമതർ തുടർച്ചയായി നടത്തുന്നതെന്ന് എറണാകുളത്തെ സീനിയർ ഇടവക വികാരി. വിമതർ നിരന്തരം വേട്ടയാടിയിട്ടും പ്രകോപനം ഒഴിവാക്കി മുന്നോട്ടു പോകാനാണ് താൻ എന്നും ശ്രമിച്ചിട്ടുള്ളതെന്ന് ചുണങ്ങംവേലി സെന്റ് ജോസഫ് പള്ളി വികാരി Father George Nellissery apostolic administrator Mar Bosco പുത്തൂരിന് എഴുതിയ കത്തിൽ വ്യക്തമാക്കുന്നു. വിശ്വാസികൾക്കും വിശ്വാസത്തിനും ക്ഷതമേൽക്കാതെ ജീവഭയത്തോടെയാണ് കഴിയുന്നതെന്ന കാര്യം അച്ചൻ സൂചിപ്പിക്കുന്നു. വിശുദ്ധ കുർബാന എങ്ങനെ അർപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് പാരിഷ് കൗൺസിലോ പൊതുയോഗമോ ആണോ? മെത്രാൻ സിനഡും മാർപ്പാപ്പയുമാണ് ഇത്തരം വിശ്വാസ വിഷയങ്ങളിൽ തീരുമാനം എടുക്കേണ്ടത്. അതാണ് സഭയുടെ വിശ്വാസവും നടപടിക്രമവുമെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ഓർമ്മിപ്പിക്കുന്നു. ചുണങ്ങംവേലി ഇടവകയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മാർ ബോസ്കോ പുത്തൂരിന് എഴുതിയ കത്തിൽ നെല്ലിശ്ശേരി അച്ഛൻ ഇങ്ങനെ വിശദീകരിക്കുന്നു. അഭിവന്ദ്യ പിതാവെ, ചുണങ്ങംവേലി ഇടവകയിലെ സ്ഥിതിഗതികളെപ്പറ്റി സിനഡ് കുർബാനയെ എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. അഭിവന്ദ്യ പിതാവിന്റെ അടുത്തും അവർ ഈ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതായി അറിയുന്നു. അതിനാൽ ഇവിടുത്തെ സ്ഥിതിഗതികളെപ്പറ്റി ചുരുക്കമായി പ്രതിപാദിക്കുന്നു. ഞാൻ ഇവിടെ ചാർജ് എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനൊന്നിനാണ്. ഇവിടെ നടന്നിരുന്നത് പോലെ ഞാനും ജനാഭിമുഖ കുർബാന തുടർന്നു. എന്നാൽ പേപ്പൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ പിതാവ് നിർദ്ദേശിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപതിന് ഞാൻ സിനഡ് ക്രമത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഒരുങ്ങി. എന്നാൽ ഇപ്പറഞ്ഞ കൂട്ടർ എന്നെ സങ്കീർത്തിയിൽ തടഞ്ഞു. സിനഡ് കുർബാനയ്ക്ക് അനുകൂലമായി പറഞ്ഞ ഒരാളെ ഇവർ മദ്ബഹയിൽ നിന്ന് പിടിച്ചിറക്കി സങ്കീർത്തിയിൽ കൊണ്ടുവന്ന് എന്റെയും രണ്ട് പോലീസുകാരുടെയും കൺമുൻപിൽ മർദ്ദിച്ചു. തുടർന്ന് ഞാൻ സിനഡ് ക്രമത്തിലുള്ള കുർബാന അർപ്പണത്തിൽ നിന്ന് പിൻവാങ്ങി. പക്ഷേ അന്നത്തെ സഹവികാരി കയറിയുടനെ ജനാഭിമുഖ കുർബാന അർപ്പിച്ചു. വിമതരും സഹവികാരിയും പ്ലാൻ ചെയ്തിരുന്നത് പോലെ എല്ലാം നടത്തി എന്ന് ഞാൻ ഊഹിക്കുന്നു. തുടർന്ന് സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത കുർബാന അർപ്പിക്കാൻ ഞാൻ മുതിർന്നില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് ആവശ്യപ്പെട്ടത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് വെളുപ്പിന് സിനഡ് ക്രമത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ചെന്ന എന്നെ ഏതാനും വിമതർ തടസ്സപ്പെടുത്തുകയും പൂട്ടിയിടാൻ ശ്രമിക്കുകയും ചെയ്തു. അവരോട് കേണപേക്ഷിച്ചിട്ടാണ് അന്ന് എനിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന നിഗമനത്തിൽ അവർ പള്ളിമേടയുടെ പ്രവേശന കവാടം അടച്ച് എന്നെ തടഞ്ഞു. അതിന്റെ വീഡിയോ എടുത്ത് അവർ ലോകം മുഴുവനും പ്രചരിപ്പിച്ചു. ഈ ജൂലൈ മൂന്നിന് ഒരു കുർബാനയെങ്കിലും സിനഡ് ക്രമത്തിൽ അർപ്പിക്കണമെന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെയും അങ്ങയുടെയും കൽപ്പന അനുസരിച്ച് രാവിലെ ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാന ഏകീകൃത രീതിയിലായിരിക്കും എന്ന് മുൻകൂട്ടി അറിയിച്ച് അങ്ങനെ അർപ്പിക്കാൻ ഒരുങ്ങി. എങ്കിലും അവർ എന്റെ മുറിയുടെ വാതിൽക്കൽ തടസ്സം സൃഷ്ടിച്ച് എന്നെ പുറത്തു കടക്കാൻ സമ്മതിച്ചില്ല.
സഹവികാരി ജനാഭിമുഖ കുർബാന അർപ്പിച്ചു. ഇത് തന്നെ ഏഴിന് ഞായറാഴ്ചയും സംഭവിച്ചു. എന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ലെന്ന് എടുത്തു പറയട്ടെ. അതുപോലെ മാമോദീസ, വിവാഹം തുടങ്ങിയ കൂദാശകൾക്ക് യാതൊരു തടസ്സവും വരാതെ നോക്കിയിട്ടുണ്ട്. വിവാഹത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും കെട്ടുകുമ്പസാരം ഉൾപ്പെടെ ഞാനാണ് പൂർത്തിയാക്കുന്നത്. ഇതേപ്പറ്റി ആരും ഒരു പരാതിയും ഉന്നയിച്ചതായി അറിവില്ല. വീട് വെഞ്ചരിപ്പ്, കല്ലിടീൽ തുടങ്ങിയ ചടങ്ങുകളും ഞാൻ തന്നെയാണ് നടത്തുന്നത്. ഞാനൊന്നും ഇവിടെ ചെയ്യുന്നില്ല എന്ന വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം പറയേണ്ടി വരുന്നത്. ഞാൻ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നില്ല എന്ന കല്ലുവെച്ച നുണയും ഇവർ പരത്തുന്നുണ്ട്. ഞാൻ വന്നതിൽ പിന്നെയുള്ള ഏതാണ്ടെല്ലാ സംസ്കാര ശുശ്രൂഷകളും ഞാൻ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. സഹവികാരി പള്ളിയിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകളിൽ ചിലപ്പോൾ പങ്കെടുക്കാറുണ്ട്. അപൂർവം അവസരങ്ങളിലാണ് പള്ളിയിൽ വന്നതിന് ശേഷമുള്ള കർമ്മങ്ങൾ സഹവികാരിയെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഏഴ് നാൽപ്പത് തുടങ്ങിയ അവസരങ്ങൾ വീട്ടിലെയും ഹാളിലെ പ്രാർത്ഥനകളും ഞാനാണ് നടത്തുന്നത്. പണം കിട്ടുന്നതുകൊണ്ടാണ് ഈ ചടങ്ങ് ഞാൻ നടത്തുന്നത് എന്ന ക്രൂരമായ ആരോപണവും അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കിട്ടുന്ന കാഴ്ച ആത്മീയ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്ന കാര്യം മറച്ചുവെച്ചാണ് അവർ നീചമായ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇടവക പൊതുയോഗം വിളിച്ചുകൂട്ടണമെന്നാണ് വിമതരുടെ വേറൊരു demand. Family union parish council തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കാൻ ഇവർ സമ്മതിക്കുന്നുമില്ല. യൂണിറ്റ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്ന് ചിലർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഫാമിലി യൂണിയൻ ജനറൽ ബോഡി യോഗം കൂടാൻ ശ്രമിച്ചു. യൂണിറ്റ് ഭാരവാഹികളുടെ പേരുകൾ പള്ളിയിൽ ഏൽപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പല യൂണിറ്റുകളും തന്നു. അപ്പോഴേക്കും വിമതർ സജീവമായി. പേരുകൾ കൊടുക്കരുതെന്ന പ്രചാരണമായി. ആ നീക്കം ഉപേക്ഷിക്കേണ്ടി വന്നു. എല്ലാം സ്തംഭിപ്പിക്കണം എന്ന ഇവരുടെ പരിപാടി മുഴുവൻ നടപ്പായില്ല. തുടർന്ന് അതിശക്തമായ ഭീഷണിയായി. ഞായറാഴ്ച കുർബാന കഴിഞ്ഞാൽ ഒച്ചപ്പാടും ബഹളവുമായി. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനും തുടങ്ങി. എനിക്കിവിടെ ജീവഭയമില്ലാതെ കഴിയാൻ പറ്റാത്ത സ്ഥിതിയായി എന്ന് പറയാം. അങ്ങനെയാണ് രണ്ടു മൂന്ന് ഞായറാഴ്ച ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നത്. രണ്ടു മൂന്ന് മാസമായി കൈക്കാരന്മാരുടെ മേലും അതിശക്തമായ സമ്മർദ്ദമുണ്ടായി. അവസാനം ഗത്യന്തരമില്ലാതെ തങ്ങൾ തൽക്കാലം എല്ലാറ്റിലും നിന്നും മാറി നിൽക്കുകയാണെന്ന് അവർക്ക് പറയേണ്ടി വന്നു. ഓഫീസിൽ ജോലി ചെയ്യുന്ന വനിതയെയും ഇവർ മാനസികമായി ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കേൾക്കുന്നു. കേന്ദ്ര സമിതിയെ തിരഞ്ഞെടുത്താൽ യൂണിറ്റുകളുടെ പ്രവർത്തനം ആരംഭിക്കാം. വൈസ് ചെയർമാൻ ആയാൽ പാരിഷ് കൗൺസിലിന്റെ രൂപീകരണം പൂർത്തിയാക്കാം. തുടർ പാരിഷ് കൗൺസിൽ വിളിച്ചുകൂട്ടി കൈക്കാരന്മാരെ തെരഞ്ഞെടുക്കണം. പാരിഷ് കൗൺസിലാണ് ഓഡിറ്റേഴ്സിനെ നിയോഗിക്കേണ്ടത്. ഓഡിറ്റിംഗ് കഴിഞ്ഞാൽ പാരിഷ് കൗൺസിൽ കണക്ക് പാസാക്കണം. എന്നിട്ടാണ് പൊതുയോഗം വിളിക്കുന്നത്. നിയമപ്രകാരമുള്ള ഇത്തരം നടപടിക്രമം പാലിക്കാതെ പൊതുയോഗം വിളിക്കണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? എന്ത് കണക്ക് ആര് പൊതുയോഗത്തിൽ അവതരിപ്പിക്കും? ഇവിടെ ജനാഭിമുഖ കുർബാന മാത്രമേ പാടുള്ളൂ എന്ന് തീരുമാനമെടുക്കാനാണ് പൊതുയോഗം വിളിക്കണമെന്ന് പറയുന്നതിന്റെ ഉദ്ദേശമെന്ന് ഞാൻ വിചാരിക്കുന്നു. വിമതരുടെ ശബ്ദകോലാഹലത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുപ്പിക്കാൻ പ്രയാസമുണ്ടാവുകയില്ല. എന്നാൽ വിശുദ്ധ കുർബാന എങ്ങനെ അർപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് പാരിഷ് കൗൺസിലോ പൊതുയോഗമോ ആണോ? മെത്രാൻ സിനഡും മാർപ്പാപ്പയുമാണ് ഇത്തരം വിശ്വാസ വിഷയങ്ങളിൽ തീരുമാനം എടുക്കേണ്ടത്. അതാണ് സഭയുടെ വിശ്വാസവും നടപടിക്രമവും.
പാരിഷ് കൗൺസിൽ തീരുമാനമനുസരിച്ചുള്ള ജനാഭിമുഖ കുർബാന മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പള്ളിയുടെ മുന്നിൽ ബാനർ എഴുതിവെച്ചിട്ടുണ്ട്. ഇത് കത്തോലിക്ക വിശ്വാസവുമായി പൊരുത്തപ്പെടുന്നതാണോ? കഴിഞ്ഞ പെസഹ തിരുനാളിന് വൈകിട്ട് പള്ളിയിൽ അപ്പം മുറിച്ചു കൊടുക്കുമ്പോൾ ആളുകൾ നിരയായി വന്ന് വാങ്ങിക്കൊണ്ടിരിക്കെ ഏതാനും വിമതർ വന്ന് ഞങ്ങൾ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. ഞാൻ അല്പം മാറി നിന്നു, അപ്പം കൊടുത്തു ആ കർമ്മം പൂർത്തിയാക്കി. വിമത കൂട്ടത്തിന്റെ പെരുമാറ്റ ശൈലിയുടെ നിദർശനമാണ് ഈ സംഭവം. ഇതെല്ലാം സഹിച്ച് സാധാരണ വിശ്വാസികളുടെ വിശ്വാസത്തിന് കഴിയുന്നതും ക്ഷതമേൽപ്പിക്കാതെ ഒട്ടൊക്കെ ജീവഭയത്തോടെയാണ് കഴിയുന്നതെന്ന കാര്യം പങ്കുവച്ചാണ് ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ കത്ത് പൂർത്തിയാക്കുന്നത്.